Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ സ്പാനിഷ് തന്ത്രജ്ഞനായ ഡേവിഡ് കട്ടാള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുള്ളത് ഒരു വർഷത്തെ കരാറിലാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന എല്ലാ പരിശീലകന്മാരും നേരിട്ടതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം നേടാനുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് അദ്ദേഹത്തിന് മുമ്പിലുള്ള ആദ്യ അവസരം അത് സൂപ്പർ കപ്പ് ടൂർണമെന്റാണ്. നോക്കൌട്ട് ഫോർമാറ്റിലുള്ള ഒരു ടൂർണമെന്റ് ആയതിനാൽ തന്നെ ആദ്യ മത്സരത്തിൽ പോലും വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് ഗുണം ചെയ്യില്ല. മാത്രമല്ല, ഒരു പുതിയ പരിശീലകൻ ഒരു ക്ലബിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തിട്ട് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമായിട്ടുള്ള ഒരു പരിശീലകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരിടുന്ന ആദ്യ മത്സരം തന്നെ വിജയിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ്. അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ എല്ലാ മത്സരവും വിജയിച്ച് കപ്പടിക്കണമെന്ന് വാശി പിടിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ആരാധകർ Blasters തങ്ങളുടെ ആദ്യ കിരീടം നേടുന്നത് സൂപ്പർ കപ്പിലൂടെ ആയിരിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ആരാധകരുടെ ഈ ആഗ്രഹം കണക്കിലെടുത്ത് തന്നെയാണ് ഈ സൂപ്പർ കപ്പ് ടൂർണമെന്റ് വളരെ സീരിയസ് ആയി തന്നെയാണ് Kerala Blasters നോക്കി കാണുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതേസമയം കോച്ച് ഡേവിഡിന്റെ അടുത്ത് Blasters കപ്പടിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് ഇങ്ങനെയാണ്: ഇത്രയും കാലത്തിനിടയിൽ കപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ 10 ദിവസം കൊണ്ടോ ഒരു മത്സരം കൊണ്ടോ അത് നേടാനാകുമെന്നും കരുതുന്നില്ല. വളരെ സത്യസന്ധമായ ഒരു മറുപടിയാണ് കോച്ച് ഡേവിഡ് കട്ടാള പറഞ്ഞിരിക്കുന്നതെന്ന് തന്നെ പറയണം. കപ്പ് നേടാൻ വേണ്ടി പ്രയത്നിക്കാൻ മാത്രമേ കഴിയൂ. അത് തന്നെയാണ് Blasters ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിൽ വന്ന പരിശീലകരിൽ നിന്ന് വ്യത്യസ്തമായും സത്യസന്ധമായും തന്നെയാണ് ഡേവിഡ് കട്ടാള ഈ ഒരു ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിശീലകനിൽ ആരാധകർക്ക് വിശ്വാസം അർപ്പിക്കാവുന്നതാണ്. കാരണം ആരാധകരെ ആവേശം കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മറുപടി പറയാതെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി വളരെ സത്യസന്ധമായ കാര്യങ്ങൾ പറയാൻ കഴിയുന്ന അദ്ദേഹം ടീമിലും അതുപോലെ തന്നെ സത്യസന്ധമായി ആയിരിക്കും വർക്ക് ചെയ്യുക. അദ്ദേഹത്തിന്റെ കീഴിൽ Blasters കിരീടമെന്ന സ്വപ്നത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.